ഹായ് കൂട്ടുകാരെ, കുട്ടിക്കുറുമ്പികൾ ചാനലിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട പലഹാരത്തിനെ പരിചയപ്പെടുത്തുന്ന കുറിപ്പെഴുതാം. എനിക്കിഷ്ടപ്പെട്ട പലഹാരം ഹൽവയാണ് കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട പലഹാരം ഏതാണ്? കമൻറ്റ് ബോക്സിൽ എഴുതി വിടണേ. ഹൽവ. പണ്ട് സാമൂതിരി രാജാവ് കോഴിക്കോട് ഭരിച്ചിരുന്ന കാലത്ത് കൊട്ടാരത്തിലേക്ക് ഹൽവ ഉണ്ടാക്കാൻ ഗുജറാത്തിൽ നിന്നും വിദഗ്ധരായ പാചകക്കാരെ കൊണ്ടുവന്നു. ഇവരെ താമസിപ്പിച്ച സ്ഥലമാണ് പിന്നീട് മിഠായി തെരുവ് എന്നറിയപ്പെട്ടത്. അന്ന് കോഴിക്കോട് വന്ന അറബികളും ബ്രിട്ടീഷുകാരുമൊക്കെ ഹൽവ തങ്ങളുടെ നാടുകളിലേക്ക് കൊണ്ടുപോയി. ഇന്ന് പലതരം ഹൽവകൾ ഇവിടെ കിട്ടും. ഓരോന്നിനും ഓരോ രുചിയാണ്. ഹാ, എത്ര തിന്നാലും മതി വരില്ല. ഹൽവയാണ് എൻ്റെ ഇഷ്ട പലഹാരം. ആ, എല്ലാവരും എഴുതി കഴിഞ്ഞോ? ആരും പോകല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ.